അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വളരെ അത്യാവശ്യമായ ഉപകാരപ്രദമായ ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. Welcome all to my channel problems and solution. ആരെയും മനസ്സറിഞ്ഞ് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പലരും ഇന്ന് വഞ്ചിക്കപ്പെടുന്നു, പറ്റിക്കപ്പെടുന്നു. സ്വന്തം കുടുംബക്കാർ, കൂട്ടുകാർ, അയൽവക്കാർ ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അള്ളാഹു കാക്കട്ടെ, ആമീൻ. പറഞ്ഞു വരുന്നത്, സാമ്പത്തികമായി നമ്മൾ പലർക്കും പല നിലക്കും കടങ്ങൾ നൽകിയിട്ടുണ്ടാകും. കടം കൊടുത്തവരും കടം വാങ്ങിയവരും നമ്മളിൽ ഉണ്ടാകും. സ്വർണമായിട്ടും പണമായിട്ടും കടം നൽകിയവരുണ്ടാകും. പക്ഷേ കടം നൽകിയവർ പലരും ഇന്ന് പറ്റിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു പോയി. സന്തോഷത്തോടെ പലതും പറഞ്ഞും കടം വാങ്ങിയവർ പിന്നീട് തിരിച്ചു കൊടുക്കുന്നില്ല. സ്വർണം വാങ്ങിയവർ തിരിച്ചു നൽകുന്നില്ല. എന്തൊരു മനുഷ്യരാണ് ഇവരൊക്കെ. അള്ളാഹു കാക്കട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, യുദ്ധത്തിൽ ഷഹീദായവർക്ക് മുഴുവൻ പാപങ്ങൾ പൊറുക്കപ്പെടും. പക്ഷേ കടമുണ്ടെങ്കിൽ അത് വീട്ടാതെ അള്ളാഹു പൊറുക്കില്ല. അത്രയ്ക്കും ഗൗരവം നിറഞ്ഞതാണ് കടം. ഇതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. ഒരുത്തന് അവകാശപ്പെട്ട പണമോ സമ്പത്തോ സ്വർണമോ വേറൊരുത്തന്റെയോ കുടുംബക്കാരന്റെയോ കയ്യിലകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു ലഭിക്കാൻ ഈ പറയാൻ പോകുന്ന ഇസ്മ ദിക്ർ അധികരിപ്പിക്കുക. ദിക്ർ പറയാം. അള്ളാഹുവിന്റെ മഹത്തായ നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ് യാ വാരിസു എന്നത്. യാ വാരിസു യാ അല്ലാഹ്, യാ വാരിസു യാ അല്ലാഹ്, യാ വാരിസു യാ അല്ലാഹ്. അനന്തരാവകാശമെടുക്കുന്നവൻ സർവാവകാശി എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. എഴുന്നൂറ്റി ഏഴ് ആണ് ഈ ഇസ്മിന്റെ അതത്. അതിനാൽ എഴുന്നൂറ്റി ഏഴ് തവണ ദിവസവും ചൊല്ലി എല്ലാവരും ദുആ ചെയ്യുക. ഈ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് കിട്ടേണ്ട മുതൽ തിരിച്ചു കിട്ടുന്നതാണ്. എല്ലാവരും ഇന്നു മുതൽ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.